ഇപ്പോൾ സുരേഷ് ഗോപിയെ പറ്റി അന്ന് പിന്നെ മുസ്ലിംസിനുള്ള ഇമേജ് അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. മുസ്ലിംസിന് വേറൊരു ഗുണമുണ്ട്, ഈ നല്ല മനുഷ്യന്മാരുടെ ബഹുമാനമുണ്ട്. അത് ഞാൻ സുരേഷ് ഗോപിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തുള്ള മുസ്ലിങ്ങൾ നേരിടുന്ന, അത് ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും kerala മുസ്ലിങ്ങളെ പ്രശ്നമാണെന്ന് ഇത് തന്നെയാണ് നമ്മുടെ ചരിത്രം എന്ന് അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലോകം മുഴുവൻ പീഡിപ്പിക്കുകയാണ്, നമ്മൾ ചെറുത്തുനിന്നാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവർ പോകുന്നു. നമ്മുടെ ചരിത്രം എന്തെന്ന് അവർക്കറിയില്ല. ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും വന്ന് ഇവിടെ ഹിന്ദു രാജാക്കന്മാരാണ് എല്ലാ സഹായം ചെയ്തു കൊടുത്തത്. മൂപ്പര് വന്ന് 2.5 വർഷം കഴിഞ്ഞിട്ട് മൂപ്പര് ഒരു കാര്യത്തിൽ നമ്മൾ പൂർണ്ണ മനസ്സ് അതിൽ ഇരുത്തിയിട്ട് ഇറങ്ങുന്ന ഒരാളാണ്. ഇതിപ്പോൾ മനസ്സിലെ മനസ്സോടുകൂടിയാണ് അവിടെ ഇരിക്കുന്നത്. പലരും മന്ത്രിയാകാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്യുമ്പോൾ എങ്ങനെ മന്ത്രിയാവാതിരിക്കുക, എങ്ങനെ ഒളിച്ചോടാന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. അതങ്ങനെ ജനറ്റിക്കലായിട്ടുള്ള കാര്യം, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ആ രീതിയിലാണ് സംസാരിക്കുക. പക്ഷേ ഉള്ളിൽ ഒരുപാട് നന്മയുള്ള നല്ല വെൽ മാനേഡ് ആയിട്ടുള്ള ആളാണ് suresh gopi. അപ്പം ഇത് പലതും ചില ബൈറ്റുകൾ മാത്രം എടുത്ത് കാണിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. അങ്ങനെ എന്തോ ഒരു ഹിന്ദു വിരോധം കൊണ്ട് നടക്കുകയാണ് ഇവർ. എല്ലാ കാലത്തും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഈ മൂന്ന് മതങ്ങളെയും, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അവരുടെ ഏറ്റവും വിഷമമുള്ള ഘട്ടങ്ങളിൽ സഹായിച്ചത് ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളോടാണ് വിരോധം. പറയും RSS വിരോധമാണ്. പക്ഷേ സംസാരിച്ചെടുത്ത് നമുക്കറിയാം ബേസിക്കലി ഹിന്ദു വിരോധമാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവുമായ ഫക്രുദ്ദീൻ സാറാണ്. ഈ ലോക്സഭാ ഇലക്ഷന് ശേഷമുള്ള kerala ത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ, ഒരു അന്തരീക്ഷത്തെ എങ്ങനെയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്നത്?
CPM വളരെ കോൺഫിഡൻ്റാണ് നിയമസഭാ ഇലക്ഷൻ ജയിക്കുന്നുള്ള കാര്യത്തിൽ. കാരണം എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് ലോക്സഭാ ഇലക്ഷൻ എന്ന് വെച്ചാൽ വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയിൽ നടക്കുന്ന ഇലക്ഷനാണ്. അവിടെ അധികം ദേശീയ രാഷ്ട്രീയക്കാണ് ശക്തിപ്പെടുക. അപ്പോൾ ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് എപ്പോഴും അവിടെ ഒരു മേൽക്കൈ ഉണ്ടാവും. അതാണ് കോൺഗ്രസിന് കിട്ടിയ വോട്ട് എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ സംസ്ഥാന പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് വരുമ്പോൾ നമ്മളെ ഏറ്റവും ഈ നിയമസഭാ നിയോജകമണ്ഡലം താരതമ്യം വളരെ ചെറിയൊരു ഏരിയയാണ്. അപ്പോൾ അവിടെയുള്ള സ്ഥാനാർത്ഥി നമുക്കെല്ലാവർക്കും അറിയുന്ന ആളായിരിക്കും. പഞ്ചായത്ത് വരുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ പയ്യനായിരിക്കും. ഇങ്ങനെ നോക്കുക, നമുക്ക് ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നം വന്നാൽ ആദ്യം ഓടിയെത്തുന്ന ആൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും DYFIക്കാരനൊക്കെ തന്നെയാണ്, CPM തന്നെ ആയിരിക്കും. അയാളായിരിക്കും സ്ഥാനാർത്ഥിയായി വരുന്നത്. ഈ കോൺഗ്രസ് തന്നെ അപ്പം ഒന്ന് വേറെ കല്യാണത്തിന് വന്ന് പോവുകയുള്ളൂ. BJPക്കാരനാണെങ്കിൽ ദുർഗാവാഹിനി അല്ലെങ്കിൽ മറ്റേ എന്താണ് എന്തുണ്ടല്ലോ അവരുടെ ഒരു പിന്നെ ആംബുലൻസ് കുറവുണ്ടല്ലോ, സേവാഭാരതിയൊക്കെ വന്ന് ചെയ്യുകയുള്ളൂ.
സേവാഭാരതി.
എങ്കിലും പോലും CPM അത്ര എഫക്റ്റീവ് അല്ല. അതിപ്പോഴും ഈ പറയുന്ന പോലെ ഇൻ റിയാലിറ്റി ഏഷ്യാനെറ്റും ഈ ബാക്കിയുള്ള ചാനലുകളും തമ്മിലുള്ള ഡിഫറൻസ്, ഒരു റേറ്റിങ്ങിന് വന്നോന്ന് നോക്കണ്ട, ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു വിശ്വാസ്യത ഒന്നും ഇവർക്ക് ആർക്കുമില്ല. ആ ഡിഫറൻസ് ഇപ്പോഴും കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോഴും കൺഫ്യൂഷനാണ്. സംസ്ഥാനം വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ കടന്നു പോകുക. അപ്പോൾ ശക്തമായ ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ സംസ്ഥാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അത് ജനങ്ങൾക്ക്, മിഡിൽ ക്ലാസ്സിന് അറിയാം, ഒരിതാണ് കൊണ്ടുപോകുന്നത്. ഈ കോൺഗ്രസ്സുകാർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഇപ്പോൾ സുധാകരനും ഓപ്പണായിട്ട് വീപ്പലക്കുന്ന അവസ്ഥയാണ് സുധാകരനും ഇവരൊക്കെ. ഇത് നാട്ടുകാർക്ക് അറിയാലോ. അതുകൊണ്ട് pinaraivijayan നോട് ഇഷ്ടക്കേടുണ്ടാവാം, CPM-നോട് ഇഷ്ടക്കേടുണ്ടാവും. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ അവരുടെ സംഘടനാ സംവിധാനം അവർ രക്ഷപ്പെടുത്തുമെന്നാണ് അവർ കരുതുന്നത്.
ഓക്കെ. ഈ pinaraivijayan ചെറിയൊരു കോട്ടം തട്ടിയിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചു. ഒരു തിരിച്ചു വരവ് ഉണ്ടാകുമോ?
അല്ല, കോട്ടമല്ല, അത് ഈ ഇതുപോലുള്ള ഇലക്ഷൻ പരാജയങ്ങളൊക്കെ pinaraivijayan പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ റിയാസിന് ആദ്യം മത്സരിച്ചപ്പോൾ വൻ പരാജയമായിരുന്നല്ലോ. അപ്പോൾ ഇത് മൂപ്പർക്ക് ഒരു അരുവിക്കര തോറ്റല്ലോ. ചിലതൊക്കെ മൂപ്പര് തോറ്റു കൊടുക്കും. നിങ്ങളെ മൂപ്പര അറിഞ്ഞൂടായിട്ടാണ്. മൂപ്പര് ചില ഇലക്ഷൻ തോറ്റു കൊടുക്കും. തോറ്റു കൊടുത്ത് എതിരാളികളുടെ ഒരു കോൺഫിഡൻസ് ഭീകരമായിട്ട് വരുന്നു. പിന്നെ അവർ പണിയെടുക്കാൻ പോയില്ല, മുയലിനെ പോലെ കിടന്നു തുടങ്ങും. CPM-ൻ്റെ ഒരു സംഘടനാ സംവിധാനം എപ്പോഴും ശക്തമാണ്. ഇപ്പോഴും അതിലൊന്നും പറ്റിയിട്ടില്ല. അവർ പണിയെടുത്തുകൊണ്ടിരിക്കും. ഇത് ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഇലക്ഷൻ ഇദ്ദേഹം ജയിപ്പിക്കും. ഇത് 2011 നമ്മൾ കണ്ടിട്ടുണ്ട്, അരുവിക്കര ഇലക്ഷനിൽ കണ്ടിട്ടുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞ തവണ അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പാരും ശബരിമല എടുത്തിടും. അതോടൊരു ഉമ്മൻചാണ്ടി സാറിൻ്റെ അഹങ്കാരം, അല്ല കോൺഗ്രസിൻ്റെ അഹങ്കാരം അങ്ങോട്ട് കൂടി. ആദ്യം മുഖ്യമന്ത്രി എന്നുള്ള ചർച്ചയൊക്കെ തുടങ്ങി. നാട്ടുകാർക്ക് മനസ്സിലായി ഇവരുടെ കയ്യിൽ ഭരണം കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാട്ടുകാർ എൻ ബ്ലോക്കായി മാറിക്കുത്തി. ഇങ്ങനൊരു സംഭവമുണ്ട്. pinaraivijayan ഈ പറയുന്ന പോലെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് കാഞ്ഞ ബുദ്ധിയാണ്. തോറ്റിട്ട് ജയിക്കുക എന്നുള്ള പരിപാടിയുണ്ട്. അത് മൂപ്പര് പലപ്പോഴും ചെയ്ത് വിജയിപ്പിച്ചാണ്.
ഈ വടകരയിൽ ഈ ഇലക്ഷൻ സമയത്തുണ്ടായ ചില വർഗീയ പരാമർശങ്ങൾ കേരളത്തെ മോശമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ?
അല്ല, അത് നമ്മളെ നാട്ടിൽ പൊതുവേ ഉള്ളതാണ്. അത് ഓൾറെഡി കേരളം ഭയങ്കരമായി വർഗീയവൽക്കരിക്കപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്ത് ഇത് നമുക്ക് മനസ്സിലാവുന്നത് സത്യത്തിൽ നമ്മളെ മെയിൻ സ്ട്രീം മീഡിയയിലൊന്നും ഇതൊന്നും വരില്ല. കാരണം അവിടെയൊക്കെ കൊള്ളാം. ഇപ്പം നീയാണ് എഡിറ്ററെങ്കിൽ പോലും അങ്ങനെ വളരെ മതപരമായി മോശമായിട്ടുള്ളൊരു പരാമർശം വന്നാൽ നീ അത് കൊടുക്കില്ല. അല്ലെങ്കിൽ ലൈവിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീ അതിന് മാപ്പ് പറയും, എന്നിട്ട് അവനെ പിടിച്ച് ഇറക്കി വിടുകയും ചെയ്യും ഈ പറഞ്ഞവനെ. ഇതല്ല, സോഷ്യൽ മീഡിയ ഓരോരുത്തരും അവൻ്റെ മനസ്സ് നോക്കില്ലേ. ഈ മനസ്സ് നോക്കുന്ന കാണും എന്ത് മാത്രം അന്യമത വിദ്വേഷം നമ്മുടെ നാട്ടിലുള്ളത്. അത് ഏറ്റവും ശക്തമായിട്ടുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഈ പറയുന്ന മറ്റ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ദുവാ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. അവർ മതത്തിന് ആളെ കൂട്ടാൻ വേണ്ടി മറ്റു മതങ്ങളെ കുറ്റപ്പെടുത്തുക, മറ്റു മതങ്ങളെ ഭയങ്കര മോശമായി ചിത്രീകരിക്കുക. പിന്നെ ഈ പറയുന്നതിൻ്റെ മാതിരി മുമ്പത്തെ പോലെയല്ല, ഈ പർദ്ദയൊക്കെ വളരെ പെട്ടെന്ന് വന്നതോട് കൂടിയിട്ട് ഈ ചൂടത്തൊക്കെ മുസ്ലിം പെമ്പിള്ളേർ ഇതൊക്കെ ഇട്ട് നടക്കുമ്പോൾ മുമ്പ് നമ്മളവിടെ ആളുകളെല്ലാം ഏതാണ്ട് ഒരേപോലെ വസ്ത്രധാരണയൊക്കെ ആയിരുന്നു. അതൊക്കെ മാറി ഇങ്ങനെ തട്ടിടുന്നൊരു വ്യത്യാസമില്ലായിരുന്നു.
അതെ.
ഒരു അന്യവൽക്കരണം മുസ്ലിംസ് സ്വയം ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പം മുസ്ലിങ്ങൾ അവരുടെ കോളനികൾ മാത്രമേ താമസിക്കൂ, കുട്ടികൾ അവരുടെ സ്കൂളിൽ. നമ്മളൊക്കെ പഠിച്ചത്, ഞാനൊക്കെ പഠിച്ചത് ഗവൺമെൻറ് സ്കൂളുകളിലും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ്. ഇപ്പം അത് മാറിയിട്ട് നമ്മളെ സ്വന്തം സ്കൂളുകൾ ഇതുപോലെ മറ്റ് കമ്മ്യൂണിറ്റി ചെയ്തു തുടങ്ങുക.
നമ്മൾ സ്വന്തം
മുസ്ലിങ്ങളുടെ ഷോപ്പിൽ നിന്ന് മാത്രം സാധനം മേടിക്കുക. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കി ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്നെപ്പോലെ ഒരാൾ, ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എൻ്റെ മതത്തിൽ അതിശക്തമായ വിശ്വാസമുള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ മതങ്ങളെപ്പോലെ തന്നെ ഇമ്പോർട്ടൻ്റാണ് മറ്റു മതങ്ങളെന്നും അവരുടെ മതഗ്രന്ഥങ്ങളെന്നും അവരുടെ മത സ്ഥാപകരെന്നും കരുതുന്ന ആളാണ്. റെസ്പെക്റ്റ് ഞാൻ കൊടുക്കാറ്. ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ വിമർശിക്കാറുണ്ട്. പക്ഷേ ഞാൻ പോലും ഇസ്ലാമിനെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തക്കിയ പിന്നെ ജിഹാദി എന്ന് വിളിക്കുന്നവന്മാരുള്ളത് ആ രീതിയിൽ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് ഉത്തരവാദി ഞാൻ പറയും ബേസിക്കലി ഈ പറയുന്ന മുസ്ലിം, മുമ്പ് ഇത്രയും വിരോധം മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ മുസ്ലിം കമ്മ്യൂണിറ്റി വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് പിള്ളേർ മുന്നോട്ട് വന്നപ്പോൾ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഒരു പ്രശ്നം വെച്ചാൽ അവർ ഈ ഇൻ്റർനെറ്റ് റവല്യൂഷനും ഈ കേബിൾ TV revolution ശേഷം ജനിച്ച ആളുകളാണ്. ഇവരധികം ആളുകളും പഠിച്ചത് നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെയാണ്. അല്ല, ഇവരൊക്കെ എന്തോ കാരണം കൊണ്ട് ഇവർ വന്നു ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് എന്ന് വെച്ചാൽ നമ്മളെ മുസ്ലിം ഗ്രൂപ്പ് മാത്രമാണ്. ഇവർ കാണുന്നതെന്ന് വെച്ചാൽ ഈ ഗൾഫിലുള്ള അല്ലെങ്കിൽ പലസ്തീനിലെ മുസ്ലിങ്ങളുടെ പ്രശ്നമോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഈ പാകിസ്ഥാനിലല്ല ഈ പറയുന്ന പോലെ മറ്റേതെങ്കിലും രാജ്യത്തുള്ള മുസ്ലിങ്ങൾ നേരിടുന്ന, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും kerala മുസ്ലിങ്ങളുടെ പ്രശ്നമാണെന്ന് ഇത് തന്നെയാണ് നമ്മുടെ ചരിത്രം എന്ന് അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലോകം മുഴുവൻ പീഡിപ്പിക്കുകയാണ്, നമ്മൾ ചെറുത്തുന്നാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവർ പോകുന്നു. നമ്മുടെ ചരിത്രം എന്തെന്ന് അവർക്കറിയില്ല. ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും വന്ന് ഇവിടെ ഹിന്ദു രാജാക്കന്മാരാണ് എല്ലാ സഹായം ചെയ്തു കൊടുത്തത്. അവരെ സഹായികളും അവരുടെ അണ്ടറിൽ രണ്ടാം സ്ഥാനക്കാരായി നിന്നുകൊണ്ട് ഹാപ്പിയായി ജീവിച്ച ആളുകളാണ്. ഇവിടെ ഒരു മുസ്ലിമും രാജാവാൻ ആഗ്രഹിച്ചില്ല. ഇടയ്ക്ക് കുഞ്ഞാലി ഒന്ന് ആഗ്രഹിച്ചു, അപ്പോൾ കുഞ്ഞാലിക്ക് പണി കിട്ടിയത്.
വേണമെങ്കിൽ
ഇപ്പം അറക്കൽ രാജകുടുംബത്തെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഹിന്ദുക്കളാണ്. അവരുടെ രാജകുടുംബത്തെ ഒരു പെൺകുട്ടി കട ഈ തോട്ടിൽ വീണപ്പോൾ രക്ഷപ്പെടുത്തിയ മുസ്ലിം കച്ചവടക്കാരനാണ്. അപ്പോൾ പൊല്യൂട്ടഡ് ആയതുകൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ രാജ്യം ഉണ്ടാക്കി കൊടുത്ത് അയാളെ ആലീനെ രാജാവാക്കി. ആ കുടുംബം ഉണ്ടാക്കിയത് ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികളാണ് അങ്ങനെ തന്നെ ഹിന്ദുക്കളുടെ വലങ്കൈയായിട്ടാണ് അവർ നിന്നിരുന്നത്. അങ്ങനെ കച്ചവടം ചെയ്തിരുന്ന ഈ മൂന്ന് കമ്മ്യൂണിറ്റി, ക്രിസ്ത്യാനി, ജൂതൻ, മുസ്ലിം.
മുസ്ലിം
അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് കടലടക്കാൻ പറ്റില്ല. ഈ ചരിത്രവന്മാർക്ക് അറിയില്ലെന്ന് ഇവന്മാരെ വിചാരം ഈ പലസ്തീനെ പോലെയൊക്കെ നമ്മൾ പണ്ടേ ഈ മതം ഇവിടെയാണ് ഉണ്ടായത്, നമ്മളിവിടെ രാജാക്കന്മാരായിരുന്നു, നമ്മളടുത്ത RSSകാർ ക്രിസ്ത്യാനികളും കൂടി ഇവിടുന്ന് രണ്ടാം സ്ഥാനത്തൊക്കെ. സത്യത്തിൽ ഇപ്പം മുസ്ലിങ്ങൾ കയറി വന്നത് രണ്ടാം സ്ഥാനത്താകാൻ ഇവരെ ഈ ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് അവരായിട്ട് ഫൈറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ എതിര് വന്നു. ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ പഠിക്കുന്ന ഇസ്ലാമിന് വിരുദ്ധാന്ന് പറഞ്ഞു. പിന്നെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ, പിന്നെ എല്ലാവരും പഠിക്കും, എല്ലാവരും അവർക്ക് ഹിന്ദുക്കളും ക്രിസ്ത്യാനിക്കും ജോലി കിട്ടുന്ന അപ്പം നമുക്കും ജോലി വേണം. അപ്പം എന്താ പ്രശ്നം, നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല, എന്നാൽ പിന്നെ പോകുക. അന്നത്തെ 100 വർഷം കഴിഞ്ഞു. അപ്പം കാലത്തിനനുസരിച്ച് മാറും. കാലത്തിൻ്റെ ചിന്ത, കാലത്തിൻ്റെ ഗതിവിഗതികളും അതിന് പുതിയ ജനറേഷൻ വൈബ്സ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പലപ്പോഴും ലീഡർഷിപ്പിന്, സമുദായ ലീഡർഷിപ്പിന് ഇല്ലാതെ പോയി. അങ്ങനെ അന്ന് അത് അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആളുകളെ, വക്കം അബ്ദുൽ ഖാദർ മൗലവിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഫസൽ ഗഫൂർ സാറിൻ്റെ വാപ്പ ഗഫൂർ സാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ സമുദായത്തെ ഒറ്റപ്പെടുത്തിയ ആളുകളാണ് നമ്മൾ.
ഫസൽ
എല്ലാ സമുദായം ചെയ്തിട്ടുണ്ട്, നമ്മളും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു വിലയാണ് നമ്മൾ അന്ന് കൊടുത്തുകൊണ്ട്. പക്ഷേ പിന്നെ അതിന് ശേഷം ഗൾഫ് പണം ഈ ഇവിടെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി വന്നതും മുകളിൽ BJP വന്നിട്ടും മുസ്ലിങ്ങളുടെ പിന്നോക്ക അവസ്ഥയ്ക്കൊന്നും അവർ കാരണക്കാരായിട്ടില്ല. മാത്രമല്ല ആ കാലഘട്ടം നിങ്ങളെടുത്ത് മുസ്ലിംസ് പ്രോഗ്രസീവ് വളർന്നുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ ആണെങ്കിൽ പോലും. മന്ത്രിസ്ഥാനമൊന്നും കിട്ടുന്നുണ്ടാവില്ല. മന്ത്രിസ്ഥാനം BJPക്കാർ വോട്ട് ചെയ്താലും മന്ത്രിസ്ഥാനം കൊടുക്കും. മാത്രമല്ല ഈ പറയുന്നത് പോലെ ഈ മന്ത്രിസ്ഥാനം നിങ്ങളിപ്പം ഇഷ്ടംപോലെ മുസ്ലിം മന്ത്രിമാരും പ്രസിഡന്റുമാരും ഒക്കെ വന്ന കേരളത്തിൽ നിന്നല്ല, ഉത്തരേന്ത്യയിൽ നിന്നാണ്. നിങ്ങൾ അവിടെയുള്ള മുസ്ലിങ്ങളുടെ അവസ്ഥയൊക്കെ വളരെ പിന്നിലാണ്.
അതെ,
ഈ ഒരു സമുദായത്തിൽ നിന്ന് ഒരാളെ ടോക്കണായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന നേതാവ് അയാളെ കുടുംബവും അയാളെ ചുറ്റുമുള്ള ആളുകൾ രക്ഷപ്പെടുന്ന സമുദായം രക്ഷപ്പെടില്ല. സമുദായം രക്ഷപ്പെടാൻ ആ വിദ്യാഭ്യാസം കൊടുത്ത് അയാൾ തടുത്ത് മാറ്റം വരണം. അപ്പോൾ അങ്ങനെയുള്ള പശ്ചിമ മുസ്ലിംസാണ് 80% വരുന്ന ഇന്ത്യൻ മുസ്ലിം, പാവപ്പെട്ട മുസ്ലിം. അവരുടെ ഇടയിൽ BJP ശക്തമായിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കാൻ ഞാൻ മനസ്സിലായി. ഈ രീതി മാറ്റം വരണം. അല്ലാതെ BJP പ്രസിഡന്റിന് ഉണ്ടാക്കി കൊടുത്താൽ അവർ വോട്ട് ചെയ്യാത്ത ആളെ ഒരു പ്രസിഡന്റ് ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് അവർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഒരു പ്രസിഡന്റ്, ആര്? അബ്ദുൽ കലാം. ഈ അബ്ദുൽ കലാമിന് ഇപ്പോഴത്തെ ഇവിടെ മുസ്ലിങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഓപ്പണായി അംഗീകരിക്കില്ല. അയാളെ ഹിന്ദു എന്നേ വിളിക്കുള്ളൂ, ഹസീന ഹിന്ദു എന്ന് പറയുള്ളൂ.
ഹിന്ദു.
അങ്ങനെ എന്തോ ഒരു ഹിന്ദു വിരോധം കൊണ്ട് നടക്കുകയാണ് ഇവർ. എല്ലാ കാലത്തും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഈ മൂന്ന് മതങ്ങളെയും, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അവരുടെ ഏറ്റവും വിഷമമുള്ള ഘട്ടങ്ങളിൽ സഹായിച്ച ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളോടാണ് വിരോധം. പറയും RSS വിരോധമാണ്, പക്ഷേ സംസാരിച്ചെടുത്ത് നമുക്കറിയാം ബേസിക്കലി ഹിന്ദു വിരോധമാണ്. ഈ മെൻറ്റാലിറ്റി ഒന്നും മാറാതെ കാര്യങ്ങൾ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപകടകരമായ ഒരവസ്ഥയാണ് അത്. മുസ്ലിംസ് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഇപ്പം ഉണ്ടായി വന്നിട്ടുള്ള ധാരണയും തെറ്റിദ്ധാരണയൊക്കെ അവർ മാറ്റിയിട്ടില്ലെങ്കിൽ കൈവിട്ടു.
വീണ്ടും നമ്മൾ വടകരയിലേക്ക് വരികയാണ് എങ്കിൽ ഈ KK ശൈലജയുടെ തോൽവിയോടുകൂടി അവരുടെ പ്രതിച്ഛായയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള മങ്ങൽ ഏറ്റിട്ടുണ്ടോ?
അല്ലേ? അവരുടെ ശരിയാണ്, നിങ്ങളൊക്കെ എല്ലാം ഉണ്ടാക്കി കൊടുത്ത് പ്രതിച്ഛായ അവർക്കുണ്ടായിരുന്നു. ഞാനും പണ്ടേ അവരെ ആക്സിഡൻറ്റൽ സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരല്ല ആരാണ് അന്ന് മന്ത്രിയെങ്കിലും ആ കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ആ രീതിയിൽ ഈ പറഞ്ഞ ക്രൈസിസൊക്കെ ഹാൻഡിൽ ചെയ്യപ്പെടും. ഇപ്പം ശിവകുമാർ അങ്ങനെ പ്രത്യേക കഴിവുള്ളൊരു മനുഷ്യനൊന്നല്ല, തിരുവനന്തപുരത്തെ ഒരു സാധാരണ നായരാണ്. അങ്ങനെ മന്ത്രിയായിരുന്ന സമയത്ത് തൊട്ടുമുമ്പുള്ള UDF മിനിസ്ട്രിയിൽ ഇന്ത്യയിലെ ആരോഗ്യരംഗത്ത് ഏറ്റവും പെർഫോം ചെയ്യുന്ന സംസ്ഥാനമായി കേരളം തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. ഇപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആര് മന്ത്രിയാണെങ്കിലും AKG സെൻറ്ററിൽ അവർക്കൊരു എക്സ്പേർട്ട് ഉണ്ട്, എക്സ്പേർട്ടുകളുടെ ഗ്രൂപ്പുണ്ട്, പാർട്ടി അനുഭാവികളായിട്ടുള്ള എക്സ്പേർട്സ്. ഇവരാണ് സത്യത്തിൽ, ഇപ്പം പാർട്ടി അനുഭാവികളാണോ വേണമല്ലോ, എക്സ്പേർട്ടായാൽ മതി. ഇവരാണ് സത്യത്തിൽ ഓരോ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സ്വാധീനം ചെലുത്തുന്നത്. ഇവരുടെ അഭിപ്രായമാണ്. അല്ലെങ്കിൽ മന്ത്രിക്ക് എന്തറിയാനാണ്? ഇപ്പോൾ ഉദാഹരണമായിട്ട് പല മന്ത്രിമാർക്കും അവർക്കൊരു എന്താ പറയുക ബന്ധമില്ലാത്ത വകുപ്പുകളാണുള്ളത്. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ആ പടം എനിക്കത് പ്രസാദിന് കൃഷി താല്പര്യമുള്ളൊരു വിഷയമാണ്. അങ്ങനെ വളരെ അപൂർവം പ്രസാദിന് എനിക്കറിയാവുന്നുണ്ട്. അതായത് കൃഷി പണ്ടേ താല്പര്യമുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള വളരെ ചുരുക്കം ചില ആളുകൾക്ക് അവർ താല്പര്യമുള്ള വകുപ്പ് കിട്ടിയിട്ടു. ഇപ്പോൾ pinaraivijayan ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന വകുപ്പ് സഹകരണം. അതിലങ്ങനെ പുലിയാണ്. പക്ഷേ സഹകരണ വകുപ്പ് അങ്ങനെ ഉണ്ടല്ലോ, അല്ല അങ്ങനെ വേണേൽ എടുക്കായിരുന്നു. മുമ്പ് സഹകരണം കൈകാര്യം ചെയ്തിരുന്നു.
കൈകാര്യം.
അപ്പം ഇങ്ങനെയാണ് മന്ത്രിസഭയിൽ പല വകുപ്പുകളും വരുന്നത്. അപ്പോൾ അവിടെ ഫൈനലി തീരുമാനം AK centre എന്നുള്ള തീരുമാനമാണ്. AK സെൻറ്ററിലുള്ള ഒരു ഗ്രൂപ്പുണ്ട്, അവരാണ് ഈ പ്രധാന വിഷയങ്ങളിൽ ഒരു എന്താ പറയുക അവരുമായിട്ട് കൺസൾട്ട് ചെയ്യും. അപ്പോൾ ശൈലജ ടീച്ചർ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഈ പുതിയ ജനറേഷൻ പിള്ളേരെ സംബന്ധിച്ച് അവരിങ്ങനെ ഒരു ക്രൈസിസ് ആദ്യമായിട്ട് കാണും. അവർക്ക് ഈ pinaraivijayan പറഞ്ഞാൽ ഈ പാർട്ടിയെ പറ്റി ഒരു ചുക്ക് അറിയില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ടീച്ചർ അമ്മ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി. അത് പിന്നെ മറ്റേ മാധ്യമങ്ങൾ അങ്ങ് ഏറ്റെടുത്തു. പിന്നെ ഈ ശൈലജ ടീച്ചർ പൊതുവെ CPM-മാർക്കുള്ള ഈ തലക്കനവും ഈ പറഞ്ഞ മസിൽ പിടുത്തവും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ടീച്ചർ വില കുറഞ്ഞ സാരിയൊക്കെ ധരിക്കുള്ളൂ, മന്ത്രിയാന്ന് വിചാരിച്ച് വില കൂടിയ സാരിയൊന്നും ധരിക്കില്ല. അങ്ങനെ പഴയ കമ്മ്യൂണിസ്റ്റ് സാരിയുടെ ഒരു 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 ഫീൽ ടീച്ചർ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനൊക്കെ വെച്ചുകൊണ്ട് ഈ ക്രൈസിസിൻ്റെ പുറത്ത് ടീച്ചർ അമ്മ എന്നെങ്കിലും നിങ്ങളതിനെ ഐക്കണാക്കി മാറ്റിയാണ്. അവരുടെ സ്ഥാനത്ത് വീണ ജോർജ് ആയിരുന്നെങ്കിൽ ഇത് തന്നെയും ചെയ്യുക, അവർ ശ്രീമതി ടീച്ചറാണെങ്കിൽ ഇത് തന്നെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് പക്ഷേ നിങ്ങളിടയിൽ ഇങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടായി വന്നിരുന്നു, അത് സത്യമാണ്. നിങ്ങളിങ്ങനെ ഹൈപ്പ് ഉണ്ടാക്കിയിരുന്നു ജനങ്ങളുടെ ഇടയിൽ. അപ്പം ഈ ഇലക്ഷനിൽ ഈ പറഞ്ഞ കാഫിർ പരാമർശമല്ല, അവർ നടത്തിയ ചില പത്രസമ്മേളനങ്ങൾ അവർക്ക് വിനയം. അപ്പം ഞാനൊക്കെ മുമ്പ് പറഞ്ഞ പോലെ ഒരു ആക്സിഡൻറ്റ് സൂപ്പർ സ്റ്റാർ ആണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. ഈ CPM-ന് ഇന്ന് ഒരു റിയൽ സൂപ്പർ സ്റ്റാർ ഉള്ളത് pinaraivijayan മാത്രമാണ്. പിന്നൊന്ന് P ജയരാജനായിരിക്കും.
P ജയരാജൻ്റെ ഭാവി എന്തായിരിക്കും? ഇനി ഒരു അംഗത്തിന് ബാല്യമുണ്ട്.
അത് പറയാൻ പറ്റില്ല നമ്മൾ. അതിന് p jayarajan ഏറ്റവും കൂടുതൽ ഈ പാർട്ടിയിൽ pinaraivijayan കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് പാർട്ടി അനുയായികൾ കൊടുക്കുന്ന നേതാവാണ്. സൂപ്പർ സ്റ്റാർ എന്ന് പറയാവുന്നത് pinaraivijayan, കോടിയേരി ബാലകൃഷ്ണൻ, അങ്ങനെ അവർ ആ രീതിയിലുള്ള ഈ പാർട്ടിയെ പ്രതിസന്ധി ഘട്ടങ്ങൾ നയിച്ച ആളുകളാണ്. ആൻഡ് പി ജയരാജനാണ്. അപ്പം ഇപ്പോൾ അവിടെ ഇൻറ്റേർണലായിട്ട് ചില പാർട്ടിയിൽ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടും അദ്ദേഹത്തിന് ആ മുമ്പത്തെ പോലെ പാർട്ടി പദവികളിലൊന്നും അത്ര ഇല്ലെങ്കിൽ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. പക്ഷെ നാളെ ഈ പാർട്ടി എന്താ, പാർട്ടി ഏതൊക്കെ വഴിക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഈ പാർട്ടി ആയതുകൊണ്ട്. അപ്പം അത് നമുക്കിപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇപ്പം കോടിയേരി മരിച്ചല്ലോ, പിണറായി കഴിഞ്ഞാൽ kerala ത്തിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പി ജയരാജനാണ്. അത് അദ്ദേഹത്തെ എതിർക്കുന്നവർക്ക് പോലും അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൈര്യത്തിനും അദ്ദേഹത്തിന് ആ ഒരു സത്യസന്ധതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മോനെതിരെയൊക്കെ ഓരോരുത്തർ ആരോപണം കൊണ്ട് ആരെങ്കിലും സീരിയസ് ആയിട്ട് എടുത്തു ഒരു തെളിവ് ആരോപണം കൊണ്ടുവരുന്നത്, വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുക, എല്ലാ മക്കൾക്കെതിരെ ആരോപണം എടുക്കണം പി ജയരാജൻ്റെ മോനെ ഒരു തെളിവുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ മതി. BJPക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ പോലും ഈ ആരോപണം സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, പൊതുസമൂഹം സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ VSൻ്റെ മോനെതിരെ ആരോപണം വന്ന ആളുകൾ സീരിയസ് ആയിട്ട് എടുത്തിരുന്നു, അങ്ങനെ ചില തെളിവുകളെങ്കിലും വന്നിരുന്നു. പി ജയരാജൻ മക്കൾക്കെതിരെ അങ്ങനെ തെളിവില്ല. അതൊരു നേതാവിന് കിട്ടുന്ന വലിയൊരു ആക്സെപ്റ്റൻസാണ്. പിണറായി വിജയന് മുമ്പ് ഇത് കിട്ടിയിരുന്നു. പിണറായി വിജയന് മുമ്പ് അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും വന്ന സമയത്ത് നാട്ടുകാർ പിണറായി വിജയൻ്റെ കൂടെ വന്നു. പിണറായിയുടെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വേ ഓഫ് ടോക്കിങ് ആറ്റിറ്റ്യൂഡിനോടൊക്കെ ആളുകൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഇത്തരം വിഷയങ്ങൾ അദ്ദേഹം പെർഫെക്റ്റ് ആണെന്നുള്ള ഫീൽ ഉണ്ടായിരുന്ന ആളുകൾ അന്ന് ആളുകൾ കൂടെ വന്നിട്ടുണ്ട്. p jayarajan ഇപ്പോഴും അതുണ്ട്.
അതുകൂടാതെ ഈ കോൺഗ്രസ്സിലേക്ക് വരികയാണ് എങ്കിൽ ഈ സുധാകരനെ തള്ളി VD സതീശന് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? എന്താണ് പശ്ചാത്തലം?
എനിക്ക് സത്യത്തിൽ ഉൾപ്പെടുത്തി ഇത് ഈ വേണുഗോപാലിൻ്റെ കളിയാണ്.
എന്താണ്?
വേണുഗോപാലിന് kerala മുഖ്യമന്ത്രിയാണ്, അതാണ് വേണുഗോപാലിൻ്റെ ആഗ്രഹം. വേണുഗോപാൽ ഭാവി ചിലപ്പം പ്രധാനമന്ത്രി കയ്യിൽ നിന്ന് വരും. പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനം വേണുഗോപാലിൻ്റെ സ്വപ്നമല്ല. വേണുഗോപാൽ kerala മുഖ്യമന്ത്രിയാണ്. അതിന് ഈ പാർട്ടിയിൽ ഈ രമേശ് ചെന്നിത്തലയാണ് ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നത്, കെ കരുണാകരൻ. പിന്നെ രമേശിന് ഇദ്ദേഹം വെട്ടിയെന്ന് പറയുന്നതിനൊന്നും കാര്യമില്ല. കാരണം കോൺഗ്രസ്സിൽ കരുണാകരനെ വെട്ടിയ ആളാണ് രമേശ്. അപ്പോൾ നിങ്ങൾ ചെയ്തൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് ഈ പാർട്ടി ഏതെങ്കിലും നേതാവിലേക്ക് മൊത്തം ഫോക്കസ് ചെയ്യപ്പെടാതെ എങ്ങനെ ഡിവൈഡ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലൈനാണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് ഇവരെ രണ്ടുപേരെയും രണ്ട് പൊസിഷനിൽ എത്തിച്ചത്. ഇതിലൊരു ഒരു വ്യത്യാസം, ഇവർ തമ്മിലൊരു വ്യത്യാസം എന്ന് വെച്ചാൽ kerala ത്തിൽ ഇന്ന് ഒരു പക്ഷേ ഗ്രാസ് റൂട്ടിൽ വാടാന്ന് പറഞ്ഞാൽ 10 ആൾ കൂടെ വരുന്ന ഒരേ ഒരു നേതാവ് സുധാകരനാണ്. സുധാകരനുള്ളത് മാത്രമാണ് കണ്ണൂർ പാർട്ടി അങ്ങനെ നിന്നത്. അപ്പോൾ കോഴിക്കോടൊന്നും കോൺഗ്രസ് ഇല്ല, ഇലക്ഷൻ ജയിക്കുന്നൊന്നും നോക്കണ്ട, കണ്ണൂർ പക്ഷേ പാർട്ടിയുണ്ട്. അതിന് കാരണം സുധാകരനാണ്. ഈ VD സതീശനാണ് നല്ലൊരു പാർലമെൻറ്ററിയാണ്. പിന്നെ അയാളുടെ നാട്ടിൽ അയാൾ ഭയങ്കര ജനകീയനാണ്, അയാളുടെ MLA എന്ന രീതിയിൽ. അപ്പോൾ ഇത് രണ്ടും ഈ രണ്ട് USP ഇവർക്ക് രണ്ടുപേരും. പക്ഷേ ഇവർ രണ്ട് മുട്ടനാടുകൾ തമ്മിൽ പരസ്പരം യോജിക്കാതെ വരുമ്പോൾ എങ്കിലും മോളിൽ ഒരാൾ വരട്ടെ എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഇൻകേസ് എത്താൻ അധികാരം കിട്ടിയാൽ തീരുമാനിക്കുന്ന ഘട്ടം ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് അതിനുള്ള ഒരു മണ്ണൊരുക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ തവണ തന്നെ നോക്കിയാൽ മതി, പല സ്ഥാനാർത്ഥികളും ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ ഭാഗമല്ല, എങ്ങോട്ടും ചായാവുന്ന ആളുകളാണ്.
അതെ,
അപ്പോൾ ഇങ്ങോട്ട് ചായുമെന്ന് വെച്ചാൽ ഇപ്പോൾ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ ഒരുപക്ഷെ ഈ ഗാന്ധി കുടുംബം കഴിഞ്ഞ ഏറ്റവും പവർഫുൾ നേതാവ് ഇയാളാണ്, ഈ വേണുവാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരായിരിക്കാൻ സാധ്യത. ഇവർ രണ്ടുപേരും ഇങ്ങനെ സ്ട്രോങ്ങായി നിർത്തി അതിനിടയ്ക്ക് ഒരു എന്താ പറയുക കോംപ്രമൈസ്, സമവായത്തിലൂടെ പണ്ട് AK Antony പല സ്ഥലത്തും വന്ന പോലെ വേണു വരാനാണ് സാധ്യത.
ഈ VD Satheesan ഈ പ്രതിപക്ഷ നേതാവായി ശോഭിച്ചു, അല്ലെങ്കിൽ ചെന്നിത്തലയേക്കാൾ ശോഭിച്ചു, ആരായിരുന്നു ബെറ്റർ?
അത് ചോദിച്ചാൽ അവർ രണ്ടുപേരും ജനകീയരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ രണ്ടുപേരും ഇവരുടെ കോൺസ്റ്റിറ്റ്യുവൻസീസിൽ ജനകീയരാണ്. സുധാകരൻ ജനകീയനാണ്. സുധാകരൻ്റെ കാര്യം, സുധാകരൻ ഏത് വിഷയം ഏറ്റെടുത്താൽ നടത്തും. സുധാകരൻ ഏറ്റെടുത്ത് തോറ്റ വിഷയങ്ങളില്ല. അതാണ് സുധാകരൻ്റെ ഒരു ഗുണം. കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കും. ഇത് സുധാകരൻ്റെ ഗുണം. ഒരു പക്ഷേ ലീഡർ കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്തു നോക്കിയാലും കൂടെ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഒരേ ഒരു നേതാവാണ് സുധാകരൻ. അത് സുധാകരൻ്റെ ഒരു ഗുണമാണ്. അപ്പം VD സതീശനെ സംബന്ധിച്ചിടത്തോളം VD സതീശനും ഈ പറയുന്ന പോലെ ജനകീയനല്ല, പക്ഷെ നല്ല പെർഫോമറാണ് നിയമസഭയിൽ. രമേശ് ചെന്നിത്തല നിയമസഭയിൽ നല്ല പെർഫോമറാണ്. പിന്നെ ഈ പറയുന്ന ആരോപണങ്ങൾ കൊണ്ടുവരുന്നതിനും അയാൾ വിദഗ്ധനാണ്. പിന്നെ ആരോപണങ്ങൾ കൊണ്ടുവന്ന് അതിൽ ഒന്നോ രണ്ടോ ആരോപണങ്ങൾ അദ്ദേഹത്തിന് വിചാരിച്ച പോലെ, ഇപ്പം എനിക്ക് തോന്നുന്നു മറ്റേ കോവിഡ് സമയത്ത് ഒന്നോ രണ്ടോ ആരോപണങ്ങൾ അദ്ദേഹത്തിന് കോടതി അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധി വന്നിട്ടുണ്ട്.
അനുകൂലം.
പക്ഷേ ഇതാണെങ്കിൽ ജനങ്ങളെ വിശ്വാസം നേടിയെടുക്കാൻ അവർക്ക് രണ്ടുപേർക്കും പറ്റിയില്ല. എവിടെയോ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഉണ്ട്, അതാണ് കാര്യം.
ഈ suresh gopi MP ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? അത് ആശാവഹമാണോ?
അതിലെനിക്ക് പ്രത്യേകം തോന്നുന്നില്ല, അത് തുടർച്ചയാണ്. suresh gopi അന്നും ഇങ്ങനെയാണ്, ഇന്നും ഇങ്ങനെയാണ്. ഇനി കുറച്ചുകൂടി നന്നാവും തോന്നുന്നു. കാരണം മൂപ്പര് മന്ത്രിസ്ഥാനം വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നേ. കുറേ സിനിമയുടെ അതല്ല പുതിയ ഗെറ്റപ്പിൽ നടക്കുന്നത്, മറ്റേ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക, അപ്പം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ സിനിമകൾ മൂപ്പര് കമ്മിറ്റഡുമാണ്. പിന്നെ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒന്നും ഉണ്ടാക്കില്ലല്ലോ. ഒരു മോളൊക്കെ കൂടി കല്യാണം കഴിക്കാണ്ട്. പിന്നെ പയ്യന്മാർ രണ്ടുപേരും സിനിമയിൽ ക്ലച്ച് പിടിക്കാൻ നമുക്കറിയില്ല. ഒരുത്തനിപ്പോൾ അഭിനയിച്ചിട്ടുണ്ട്, മറ്റേ ഗോകുലിപ്പം അത്യാവശ്യം അറിയപ്പെടുന്നുണ്ട്. അപ്പം പിള്ളേർക്കൊന്നും ഉണ്ടാക്കി വെക്കണ്ടേ. അപ്പം അതിനുവേണ്ടി സിനിമ ചെയ്യാന്നുള്ളതായിരുന്നു സുരേഷ് ഗോപിയുടെ. അതിന് മുമ്പൊരു വന്ന പടങ്ങളെല്ലാം ഹിറ്റാണ്. ഇപ്പം എനിക്കൊന്ന് 10 കോടിയാണ് ചോദിക്കുന്നത്. അങ്ങനെ കുറച്ച് കാശുണ്ടാക്കി കഴിഞ്ഞാൽ മക്കളെ സേഫാക്കുക. ഈ 10 കോടി 5 ചാരിറ്റിക്ക് പോകും. എന്നാണ് സുരേഷ് ഗോപിയുടെ രീതി. അപ്പം അതായിരുന്നു ഉദ്ദേശം. പക്ഷെ മോഡി നിർബന്ധിച്ചിട്ട് തമിഴ്നാട്ടും kerala ത്തിലും ആ പടം എങ്ങനെയല്ലേ ജയിച്ചുള്ളൂ, എന്നുവെച്ചാൽ മന്ത്രിയാക്കി. അപ്പോൾ സുരേഷ് കാര്യങ്ങളൊക്കെ പറയുന്നത് ചെയ്താൽ മതി, മികച്ച അഡ്മിനിസ്ട്രേറ്റേഴ്സാണ് ഇങ്ങനെ സീനിയറായിട്ടുള്ളത് ഈ വകുപ്പുകളിൽ. അപ്പോൾ അങ്ങനെ പരമാവധി സഹായിക്കുന്ന രീതിയിലാണ് മോഡി ചെയ്തു കൊടുത്തത്. പക്ഷെ മോഡിക്കൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ രാവിലെ 8 മണിക്ക് ഓഫീസിൽ 4 മണിക്കല്ലേ പോവുള്ളൂ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് സുരേഷ് ഗോപി 4 ദിവസം അവിടെ നിൽക്കണം, അല്ല 4 ദിവസം മറ്റേ അവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഡൽഹിയിൽ. അപ്പോൾ സിനിമയ്ക്ക് അതാണ് എഴിഞ്ഞു പോകുന്നത്. അത് suresh gopi അങ്ങോട്ട് കംഫർട്ടബിൾ ആയിട്ടില്ല. മൂപ്പര് വന്ന് 2.5 വർഷം കഴിഞ്ഞിട്ട് മൂപ്പര് ഒരു കാര്യത്തിൽ നമ്മൾ പൂർണ്ണ മനസ്സ് അതിൽ ഇരുത്തിയിട്ട് ഇറങ്ങുന്ന ഒരാളാണ്. ഇതിപ്പോൾ മനസ്സിലെ മനസ്സോടുകൂടിയാണ് അവിടെ ഇരിക്കുന്നത്. പലരും മന്ത്രിയാകാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്യുമ്പോൾ എങ്ങനെ മന്ത്രിയാവാതിരിക്കുക, എങ്ങനെ ഒളിച്ചോടാന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം ഏതാണ്ടൊക്കെ മനസ്സതിൽ അർപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മൂപ്പര് വെച്ചാൽ ഏതെങ്കിലും ഒരു ഈ പറയുന്ന എന്താണ് ഹാഷ് ലൈൻ വാക്കുണ്ടല്ലോ, ഹാഷ്ടാഗ് ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ലോ.
ഹാഷ്ടാഗിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളല്ല.
മൂപ്പർക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പ്ലാനുണ്ട്. അത് അടുത്തൊരു ജർമ്മൻ ഈ റഷ്യൻ കൾച്ചറൽ സെൻറ്ററിൻ്റെ പരിപാടി ഞാൻ പങ്കെടുത്തിരുന്നു. ഞാൻ മൂപ്പര് പ്രസംഗം ഞാൻ കേട്ടിരുന്നു. മൂപ്പര് വളരെ കൃത്യമായ ഒരു പ്ലാനോട് കൂടിയിട്ടാണ് kerala ത്തെ ടൂറിസം പിന്നെ ഡെവലപ്പ് ചെയ്യാനുള്ള, എസ്പെഷ്യലി പിൽഗ്രിമേജുമായിട്ട് ബന്ധപ്പെട്ടും മെഡിസിനൽ ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അതിൻ്റെ ഒരാളെ ഓൾ ഇന്ത്യ തലത്തിൽ നിയമിച്ചിട്ടുണ്ട് ഇത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി. അയാളിവിടെ വന്ന് പ്രധാനപ്പെട്ട ആളുകളായിട്ട് സോമതീരത്തിൻ്റെ മുതലാളിയൊക്കെ സംസാരിച്ച് പോയി എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്റ്റ് വളരെ നടക്കാവുന്നൊരു പ്രൊജക്റ്റ്. ഇപ്പം മുമ്പ് ഇവിടെ ബജറ്റിൽ എന്താ കഞ്ചിക്കോട് റെയിൽവേ ഫാക്ടറി ഇവിടെ എത്ര വാഹനം ഉണ്ടാക്കി, ആ സാധനം വന്നില്ലല്ലോ.
അതെ, വന്നില്ല.
അങ്ങനെ പ്രഖ്യാപിച്ചിട്ട് എന്താ കാര്യം?
അതെ,
അത്തരം പ്രഖ്യാപനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അപ്പം അങ്ങനെ നടക്കാവുന്ന കാര്യങ്ങളെ പറയുള്ളൂ. അത് നടത്താനുള്ള ശ്രമമാണ്. അപ്പം അങ്ങനെ കയറിയല്ലേ ഉള്ളൂ. 1-2 വർഷം തന്നെ പാക്കേജുകൾ ഉണ്ടാക്കി അങ്ങനെ വരും. അങ്ങനെ പ്രധാനമായിട്ട് എനിക്ക് പെട്രോളിയം അങ്ങനെ കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ടൂറിസമാണ് അങ്ങനെ ശ്രദ്ധിക്കുന്നത്.
ടൂറിസം.
kerala മായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട ടൂറിസമാണല്ലോ. അപ്പം ടൂറിസത്തിൽ കാര്യമായിട്ട് അദ്ദേഹം മനസ്സിലെത്തുന്നുണ്ട്. അദ്ദേഹം പ്രൊജക്റ്റുകൾ കൊണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം എത്തുമ്പോഴേ അദ്ദേഹം പ്രഖ്യാപിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ ബജറ്റ് കയ്യടി നമ്മൾ ചാനൽ ചർച്ച ചെയ്യുന്നുണ്ട്, ആ suresh gopi അതുകൊണ്ട് എന്ന് പറയും, 4 ദിവസം കഴിഞ്ഞ് കഞ്ചിക്കോട് ഫാക്ടറി ആയി പോകുന്ന അവസ്ഥയും ഉണ്ടാക്കുന്ന അവസ്ഥ അങ്ങനെ ഉണ്ടാവില്ല. അപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹം അന്നുള്ള suresh gopi തന്നെ ഇന്നുള്ളത്. ഞാൻ പറഞ്ഞുതരാം, suresh gopi രാഷ്ട്രീയത്തിൽ ഞാൻ പണ്ടേ suresh gopi ഫാനാണല്ലോ. കാരണം ഭയങ്കര വിമർശകനായിരുന്നു പൊളിറ്റിക്കലി, പക്ഷേ ഞാൻ ഭയങ്കര ഫാനാണ്. ഞാൻ അങ്ങനെയുള്ള ഭരത്ചന്ദ്രൻ കണ്ടിട്ടാണ് ഞാൻ IPS തന്നെ ആരാൻ വേണ്ടി ഡൽഹിക്ക് പോയത്. അങ്ങനെ ഒന്നും ശരിയാണ്. എന്നൊക്കെ പോലെ ഒരുപാട് ആളുകൾ ഈ ഭരത്ചന്ദ്രനെ കണ്ടിട്ട് IPS പോലീസുകാരായിട്ടുണ്ട്.
അതിപ്പോൾ എനിക്കന്ന് എനിക്ക് സ്റ്റേറ്റ് പോലീസ് കിട്ടിയിരുന്നു, kerala police കിട്ടിയിരുന്നു. പക്ഷേ അതെൻ്റെ കോളേജ് ടീച്ചേഴ്സ് നീ ഇവിടെ കിടന്ന് അറിയിക്കണ്ടല്ലോ, നീ സിവിൽ പിന്നെ ഡൽഹിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് അന്ന് അതിന് പോകാൻ പറ്റില്ല.
ഉം.
പിന്നെ ഞാനിങ്ങനെ ഒന്ന് ഡിഗ്രി പഠിക്കുമ്പോൾ എനിക്ക് കോൺസ്റ്റബിളിൻ്റെത് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡൽഹിക്ക് പോകുന്നത്. എനിക്ക് പക്ഷേ സിവിൽ സർവീസ് IPS കിട്ടിയില്ല. പക്ഷേ കിട്ടിയ ആളുകളുണ്ട്.
ഉം.
കിട്ടിയ ആളുകൾ മലയാളികളായിട്ട് തമിഴന്മാരായിട്ടുള്ള തെലുങ്ക് ഈ പടങ്ങൾ, ഈ തെലുങ്കിലും തമിഴിലൊക്കെ പടം ഹിറ്റാണ്, ആളുകളുണ്ട്. തെലുങ്കിൽ ഇങ്ങനെ വലിയ താരമാണ്, നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തുള്ള സ്റ്റാർ വാല്യൂ ഉണ്ട് അങ്ങനെ തെലുങ്കിൽ. അപ്പം ഇവർ പല സർവീസിൽ ഇരുന്നുകൊണ്ട് ഭരത്ചന്ദ്രൻ കളിക്കുന്നുണ്ട്. അത്രയും ഭരത്ചന്ദ്രൻ കുറച്ചൊക്കെ ഹൈപ്പുണ്ട്, എങ്കിൽ പോലും നല്ല പോലീസ് ഓഫീസർമാരെ നിൽക്കുന്നുണ്ട്.
ഐഫോൺ.
അത് suresh gopi പറഞ്ഞ സത്യമാണ്. ഈ suresh gopiയുടെ ഏറ്റവും വലിയ പ്രശ്നം ഇയാൾ പറയുന്നത് സത്യമാണ്, പക്ഷേ ഇത് നാട്ടുകാർക്ക് അത്തരം സത്യങ്ങൾ കോംപ്രഹെൻഡ് ചെയ്യാൻ മാത്രം നമ്മുടെ നാട്ടുകാർ വളർന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചാൽ മൂപ്പര് രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ എന്നോട് വല്ലതും ചോദിച്ചിട്ടുണ്ടായി, രാഷ്ട്രീയക്കാരെങ്ങനെയാണ്? അയാൾ പണ്ടേ അങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിന്നെ തൃശ്ശൂർ ഇലക്ഷൻ മോഡി മോളുടെ കല്യാണത്തിന് വന്നല്ലോ, അതിനുശേഷം എന്നോട് ചില ആളുകൾ ഞങ്ങൾ അച്ചായന്മാർക്ക് മൂപ്പരെ വലിയ കാര്യമായിരുന്നു, പക്ഷേ മോഡി കല്യാണത്തിന് വന്നതിന് ശേഷം അഹങ്കാരം കൂടി, ഇനി ഞങ്ങൾ അച്ചായന്മാർ വോട്ട് ചെയ്യില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ശരി, ഞാൻ അവരോട് ബാധിച്ചിട്ട് കാര്യമില്ലല്ലോ, ശരി ഇലക്ഷൻ കഴിഞ്ഞിട്ട് കാണാം. കഴിഞ്ഞ ദിവസം എന്നോട് അതേ ആൾ തന്നെ എന്നോട് അന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു കേട്ടോ, അച്ചായന്മാർ വോട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ജയിച്ചത്, ഇത്രയും വലിയ വിജയം.
അതെ.
കഴിഞ്ഞ ദിവസം എന്നോട് വന്ന് പറഞ്ഞു suresh gopi മന്ത്രി ആയതിനു ശേഷം അങ്ങനെ സ്വഭാവമേ മാറി. ഞാനൊന്നും പറയാൻ പോയില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, അന്നും ഇന്നും suresh gopiക്ക് ഒരേ സ്വഭാവമാണ്. ആളുകൾ അങ്ങനെ പലതും പറയും, പക്ഷേ ഫൈനലി മൂപ്പര് കാര്യങ്ങൾ ചെയ്യും, ആ കാര്യങ്ങൾക്ക് വോട്ടും കിട്ടും. ഇതൊന്നും തന്നെ തുടങ്ങിയാണ് മൂപ്പര് പണ്ട് സിനിമയിൽ മൂപ്പര് അച്ഛനെ ആഗ്രഹം മൂപ്പരെ സിവിൽ സർവീസ് തന്നെ ഡോക്ടറൊക്കെ ആക്കാനായിരുന്നു. അങ്ങേര് അങ്ങനെ സിനിമക്കാരനാണെന്ന് മൂപ്പര് തന്നെ പറഞ്ഞാട്ടെ, എന്നോട് അത് തന്നെ മീഡിയ പറഞ്ഞാണ്.
ഉം.
അതിനങ്ങനെ അച്ഛൻ ചവിട്ടിക്കൂട്ടി
ഉം.
അന്ന് അങ്ങേരെ വിളിച്ചുകൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത അച്ഛൻ്റെ സുഹൃത്തെ അടുത്ത വീട്ടിലെ മുസ്ലിംസാണ്. അത് നാളെ മറ്റേ വിവാദം വന്നാൽ മൂപ്പര് പറഞ്ഞതാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് സിനിമയിൽ വന്നു, സിനിമയിൽ സഹനടനായി തുടങ്ങി. ഓരോ ഘട്ടത്തിലും ആ ബിജി തമ്പി നാളെ പറഞ്ഞ കാര്യമുണ്ട്. സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ച് കലാൾ പടം മറ്റേ അഭിനയിച്ചപ്പോൾ റഹ്മാൻ അന്ന് സ്റ്റാറിൻ്റെ അങ്ങനെ ഇടിഞ്ഞു വരികയാണ്, സുരേഷ് ഗോപിൻ്റെ സ്റ്റാറിനെ കൂടി വരികയാണ്. റഹ്മാൻ അടി ഞാൻ മേടിക്കില്ലെന്നാവും.
ഉം.
അങ്ങനെ വിജയും അങ്ങനെ തന്നെയാണ്. അവരുടെ ഒരു ഇതുണ്ടാക്കി, എനിക്ക് അടുത്ത പടത്തിൽ AR Rahman വേണം മ്യൂസിക് ഡയറക്ടർ, അപ്പച്ചൻ പറഞ്ഞതാണ്, വിജയ് പറഞ്ഞതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വന്നിട്ട് അത് കഴിഞ്ഞിട്ട് മൂപ്പര് ഒരു ഘട്ടത്തെ വില്ലൻ നിർത്തി, മൂപ്പര് മെയിൻ ലീഡിലേക്ക് വന്നു. അങ്ങനെ ഏകലവ്യം വരുന്നു, അത് ഹിറ്റാവുന്നു. പിന്നെ മൂപ്പര് ഓരോ ക്യാരക്ടറിനും പിന്നെ മൂപ്പര് തിരിച്ചടി ഈ കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് കുറച്ച് മൂപ്പര് ഡേറ്റ് കൊടുക്കുക, അതാണ് മൂപ്പർക്ക് പറ്റിയത്.
അതെ.
അപ്പം അങ്ങനെ ഓരോ ഘട്ടത്തിൽ ഈ മനസ്സിന് നന്മ ഉള്ളതുകൊണ്ടായിരിക്കാം ഓരോ ഘട്ടത്തിലും kerala ത്തിൽ 3 തവണ ഔട്ടായിട്ട് തിരിച്ചു വന്ന ഒരേ നടൻ suresh gopiയാണ്. ഈ തിരിച്ചടവ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ മിക്ക പടങ്ങളും ഹിറ്റുമാവും. ഇത് suresh gopiക്ക് മാത്രമുള്ളതാണ്. ഇങ്ങനെ 2 തവണ വന്ന ആളുകളുണ്ട്, 3 തവണ വന്ന ആരുമില്ല, അത് suresh gopiയാണ്. അപ്പം മൂപ്പരെ പ്ലാനിങ് ആണ്. മൂപ്പർക്ക് അബദ്ധം പറ്റിയ പലപ്പോഴും ഈ സ്നേഹത്തിൻ്റെ പുറത്ത് ഈ നന്മയുടെ പുറത്തൊക്കെ മൂപ്പര് ചില ഡേറ്റൊക്കെ കൊടുത്താൽ പടങ്ങൾ പൊട്ടിയിട്ടുണ്ട്. അതല്ലാതെ മൂപ്പർക്ക് അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ഒരാളാണ് സുരേഷ്. നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇയാൾ മണ്ടനാണ്, ഇയാളെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. suresh gopiയുടെ അച്ഛനും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അച്ഛൻ്റെ സുഹൃത്തുക്കളെല്ലാം ഞാൻ പിന്നെ കണ്ടുമുട്ടിയിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കളാണ് അവർ. suresh gopiയുടെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു. അതങ്ങനെ ജനറ്റിക്കലായിട്ടുള്ള എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ആ രീതിയിലാണ് സംസാരിക്കുക. പക്ഷേ ഉള്ളിൽ ഒരുപാട് നന്മയുള്ള നല്ല വെൽ മാനേഡ് ആയിട്ടുള്ള ആളാണ് suresh gopi. അപ്പം ഇത് പലതും ചില ബൈറ്റുകൾ മാത്രം എടുത്ത് കാണിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. ആ സുരേഷ് ഗോപിക്ക് ഇതൊക്കെ നാട്ടുകാർ അനുവദിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അത് ഇത്ര വലിയ വിജയത്തിലേക്ക് സുരേഷ് ഗോപിനെ നയിച്ചത്. തൃശ്ശൂർ പോലെ അവരുടെ എ ക്ലാസ് മണ്ഡലം പോലുമല്ല, അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ഗുരുവായൂർ വെച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും suresh gopi ലീഡ് ചെയ്താൽ പോയത്. ഞാൻ വരെ വിചാരിച്ചു suresh gopi ജയിക്കുമെന്ന് എന്നോട് ഞാൻ പറഞ്ഞപ്പോൾ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ സുരേഷ് ഗോപിക്ക് മണ്ഡലങ്ങൾ നിയമസഭാ സെഗ്മെൻറ്റുകളിൽ സുരേഷ് ഗോപിക്ക് ഈ ലീഡുണ്ടാവും, ബാക്കി മറ്റുള്ളവർക്ക് പോകുന്ന ഞാൻ വിചാരിച്ചു.
അതെ.
ഇതല്ല, ഒറ്റ സ്ഥലത്തേ പോയിട്ടുള്ളൂ. അതും ഗുരുവായൂർ ഈ നോൺ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള ഈ പറഞ്ഞ അവിടുത്തെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഏരിയയിലൊക്കെ suresh gopi തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. അപ്പം suresh gopi ഇനി പറയണ്ട, ഇനി ഗുരുവായൂർ ഞാൻ മുന്നോട്ട് വരും. മുന്നോട്ട് വരുമെന്ന് വെച്ചാൽ ഇനി മുസ്ലിംസിൻ്റെ വോട്ടും കിട്ടും. ഇപ്പം സുരേഷ് ഗോപിയെ പറ്റി അന്ന് പിന്നെ മുസ്ലിംസിനുള്ള ഇമേജ് അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. മുസ്ലിംസിന് വേറൊരു ഗുണമുണ്ട്, ഈ നല്ല മനുഷ്യന്മാരുടെ ബഹുമാനമാണ്. അത് ഞാൻ സുരേഷ് ഗോപിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് മുസ്ലിം സ്ത്രീകളുടെയും യുവാക്കളുടെയും കുറേ വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നു. അത് കിട്ടിയിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് തവണ. പല സ്ഥലങ്ങളിലും മുസ്ലിം വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യൻ വോട്ട് കിട്ടുമ്പോൾ ഹ്യൂജായി കിട്ടില്ല. പക്ഷേ അടുത്ത തവണ അതിനിയും കിട്ടും. അപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ നിങ്ങൾ ഈ പറയുന്ന കാണിക്കുന്ന ഈ ഒരു എന്താ പറയുക ആശങ്ക അസ്ഥാനത്താണ്. മൂപ്പര് അന്നൊട്ടേ ഇങ്ങനെയാണ്. മൂപ്പര് കൃത്യമായ പ്ലാനുണ്ട്. ഇപ്പം ഇടയ്ക്ക് പ്ലാനിൽ ഒരു തെറ്റ് പറ്റുമ്പോഴാണ് മൂപ്പര് അസ്വസ്ഥനാകുക.
അസ്വസ്ഥ.
ഇപ്പം ഉദാഹരണം ഡൽഹിയിൽ പോയി വന്നപ്പം മന്ത്രിസഭയിലേക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. അവസാനം അവർ അവിടെ തീരുമാനം എടുത്ത് സുരേഷിനെ മന്ത്രിസഭയിൽ എടുക്കണമെന്ന് പറയുമ്പോൾ മോഡി വിളിച്ചു. മോഡി വിളിച്ചാൽ പിന്നെ ഇങ്ങനെ പിന്നെ ഇന്നോ അല്ല. എനിക്ക് ചില ആളുകളുണ്ട്, ഒരു വീക്ക്നെസ് ഉണ്ട്. VS, K Karunakaran, Modi, ഇങ്ങനെയുടെ വീക്ക്നെസ്സാണ്.
Modi.
അപ്പോൾ മോഡി വിളിച്ച് പിന്നെ വന്നപ്പോൾ അങ്ങേര് അസ്വസ്ഥനായിട്ട് അന്ന് ഇറങ്ങിപ്പോയത്. ആ അസ്വസ്ഥത അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ ടോക്ക് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഇപ്പം മൂപ്പര് പണി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സിനിമ എന്താവും അറിയില്ല, അതിൻ്റെ കൺഫ്യൂഷൻ ഉണ്ട് മൂപ്പർക്ക്. അതായത് സിനിമ എഴുതി നീങ്ങാണ്. മറ്റേ ഭയങ്കര കോടിക്കണക്കിന് രൂപയുള്ള പ്രൊജക്റ്റാണ് ഒറ്റക്കൊമ്പൻ. മൂപ്പര് അതിന് വേണ്ടി രണ്ട് തവണ, രണ്ടാമത്തെ തവണയാണ് ഇപ്പം ഗെറ്റപ്പൊക്കെ മാറ്റുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് ഷാജിയുടെ പടമുണ്ട്, ബോർഡയാണെന്നല്ല ഷാജിയുടെ പടം. അങ്ങനെ ഒരുപാട് പടങ്ങൾ ലൈനിൽ കിടക്കുന്നുണ്ട്. 2.5 വർഷം ചെയ്യാനുണ്ട്. ഈ 2.5 വർഷം ചെയ്യാനുള്ള പടം ഇനി 5 വർഷത്തേക്ക് പോകും. അവിടെയാണ് പ്രശ്നം. അപ്പം ചില സിനിമ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അതിൻ്റേതായ അസ്വസ്ഥത മൂപ്പർക്ക് ഉണ്ടെന്നല്ലാതെ മൂപ്പര് മൂപ്പര് തന്നെയാണ്.